നമസ്തേ, ഞാൻ Pushpan Panicker. ഇന്നത്തെ വിഷയം ക്ഷേത്രത്തിലെ കല്ലുകൊണ്ടുള്ള വിഗ്രഹത്തിൽ ദൈവമുണ്ടോ? ക്ഷേത്രമെന്ന് പറഞ്ഞാൽ ക്ഷയാത് ത്രായതേ ഇത് ക്ഷേത്ര, ക്ഷതത്തെ ത്രാണനം ചെയ്യുന്ന സ്ഥലം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ദുഃഖത്തെ ഇല്ലാതാക്കുന്ന സ്ഥലം ക്ഷേത്രം. ഒരു മനുഷ്യ ശരീരത്തിന്റെ രൂപത്തിലാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിഗ്രഹത്തിന്റെ സ്ഥലം ഗർഭഗൃഹം, വിഗ്രഹത്തിന് ചുറ്റും അന്തരാളം, കഴുത്തിന് കഴുത്ത് സുഹാസനം, മണ്ഡപം കൈകൾ, ശ്രീകോവിലിന്റെ എൻട്രൻസ് തൃപ്പാദങ്ങൾ. അങ്ങനെ ദേഹമാണ് ദേവാലയം, ഹൃദയം ഈശ്വരൻ വസിക്കുന്ന ശ്രീകോവിൽ. ഇനി ദൈവത്തിന്റെ അസ്തിത്വം അല്ലെങ്കിൽ ഈശ്വരന്റെ അസ്തിത്വം എവിടെയാണ്? വേദത്തിൽ പറയുന്നത് ഈശാവാസ്യം ഇദം സർവം യത് കിഞ്ച ജഗത്യാം ജഗത് തേന തിക്തേന പുഞ്ചിത മാതൃക കസ്യ സിദ്ധനം. ദൈവം ഈശാവാസ്യം ഇദം സർവം, ദൈവം എല്ലായിടത്തുമുണ്ട്, തൂണിലും തുരുമ്പിലുമുണ്ട്. ഇത് കിഞ്ച ജഗത്യാം ജഗത്, ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വര ചൈതന്യത്താൽ നിറഞ്ഞു നിൽക്കുന്നു. എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ച് ജീവിക്കുന്നവർക്ക് അഷ്ടൈശ്വര്യമുണ്ടാകുന്നു. ഒരു ക്ഷേത്രത്തിൽ എങ്ങനെയാണ് എപ്പോഴും പോസിറ്റീവ് എനർജി കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത്? എനർജി മാത്രമുള്ള പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പൂക്കൾ, കർപ്പൂരം, ചന്ദനത്തിരി, ചന്ദനം തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ, വേദമന്ത്രജപങ്ങൾ, നിലവിളക്കിലെ ദീപനാളത്തിൽ നിന്നുള്ള പ്രഭ മൂർത്തിയിൽ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജം തുടങ്ങി എല്ലാം തന്നെ പോസിറ്റീവ് എനർജി കൊണ്ട് ക്ഷേത്രവും ക്ഷേത്ര അന്തരീക്ഷവും നിറയുന്നു. എന്തുകൊണ്ടാണ് മൂർത്തി പൂജ ചെയ്യുന്നത്? ഒന്നുമില്ലാത്ത രൂപത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ശൂന്യത അനുഭവപ്പെടുന്നു. അതുകൊണ്ടാണ് നാം കല്ലിലെ മൂർത്തിയെ ഈശ്വരനായി കാണുന്നത്. കാരണം ഈശാവാസ്യം ഇദം സർവം, ദൈവം എല്ലായിടത്തുമുണ്ട്, കല്ലിലെ മൂർത്തിയിലുമുണ്ട്. നാം അന്തരാത്മാവിൽ കൂടി മനോമയിയായ മൂർത്തിയെ മൂർത്തിയെ അനന്തമായ ഭക്തിയിൽ കൂടി ദർശിക്കുമ്പോൾ നമുക്ക് മൂർത്തിയിൽ ഈശ്വരനെ കാണുവാൻ സാധിക്കും. നാം പ്രാർത്ഥിക്കുന്നത് കല്ലിനെയല്ല, കല്ലിലെ മൂർത്തിയിലുള്ള ഈശ്വരീയ ശക്തിയെയാണ്, ചൈതന്യത്തെയാണ് നാം പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് വേദത്തിൽ പറയുന്നത് ക്ഷീയതേ സർവപാപാനി, ക്ഷേത്രദർശനം പാപങ്ങൾ അകറ്റുന്നു. നമ്മുടെ അന്തരാത്മാവ് ഈശ്വര ചൈതന്യത്താൽ പ്രകാശപൂരിതമാകുന്നു. ആത്മാവും മനസ്സും ശരീരവും അതിന് ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നു. ഭക്തജനങ്ങളെ, ക്ഷേത്രത്തെക്കുറിച്ചുള്ള എൻ്റെ ഈ വളരെ ചെറിയ പ്രഭാഷണം ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Pushpan Panicker എന്ന എൻ്റെ വീഡിയോ ചാനൽ കാണുക.